അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഫേവറേറ്റ് ആയ ചക്ക വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ചക്ക ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. ചക്ക വെച്ചിട്ട് ചക്കയും എല്ലുമാണ് റെഡിയാക്കി എടുക്കുന്നത്. വരകിയതെന്ന് പറയും. അപ്പോൾ ആദ്യം ചക്ക നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുക്കണം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് വേവിക്കാൻ വെക്കുക. ഇനി അരപ്പ് റെഡിയാക്കുക. അതിനായി കുറച്ച് തേങ്ങ, അതിലേക്ക് വെളുത്തുള്ളി നല്ല ടേസ്റ്റാണ് ഇട്ടാൽ. അപ്പോൾ അത്രയും ടേസ്റ്റിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് എല്ല് വേവിച്ചെടുക്കാം. അത് ഞാൻ ഇവിടെ എല്ല് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് വേവിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ ചക്ക വെന്ത് റെഡി ആയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വേവിച്ച് വെച്ച എല്ല് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതൊക്കെ കൂടി നന്നായി മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് നല്ല രീതിയിൽ തിളപ്പിച്ച് യോജിപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മളെ ചക്കയും എല്ലും റെഡി ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണം. നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കയും എല്ലാം കൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂട് ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുണ്ടാകുമ്പോൾ നമുക്ക് വേറെ കറിയൊന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയും എല്ലാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Bye bye.